ജീവമാതാ കാരുണ്യഭവൻ പത്തനംതിട്ട, നമ്മുടെ മമ്മി ഗിരിജയുടെ സ്ഥാപനം. ഇപ്പം ആ സ്ഥാപനം പൂട്ടി. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെയുള്ള കുട്ടികൾക്കൊന്നും ഫുഡൊന്നും കൊടുക്കാതെ, ഫുഡായിരുന്നാലും അഴുകിയതും പഴയതും പുളിച്ചതുമായ ഫുഡുകളെടുത്ത് കൊടുക്കുകയും, അതുപോലെ അമ്മമാർക്കും അങ്ങനെ തന്നെ പ്രായം ചെന്നവരുണ്ട്, സുഖമില്ലാത്തവരുണ്ട്, അവർക്കൊന്നും ഒരു സംരക്ഷണ പോലും കൊടുക്കാതെ ഈ സ്ത്രീ അവിടെ ഇട്ടിരുന്നെന്നുള്ളതാണ്. എന്നിട്ട് ഈ സ്ത്രീ ആഡംബരമായിട്ട് കാറിൽ വിലസി നടക്കുകയും അവരെ ഇഷ്ടത്തിനൊത്ത വീടുകൾ വയ്ക്കുകയും കൊട്ടാരം കണക്കത്തെ വീടുകൾ വയ്ക്കുകയും ആഡംബരമായിട്ടുള്ള ഇതായിരുന്നു. എന്നിട്ട് അവിടുത്തെ അമ്മമാരും അനാഥരായിട്ടുള്ള കുട്ടികളും അവരെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തി. എന്നിട്ട് മുളക് പൊടി വാരി തേക്കുകയും. ഈ സ്ത്രീ ഒരു വല്ലാത്ത സ്ത്രീയായിരുന്നു ഈ മമ്മി ഗിരിജ. ഈ സ്ത്രീയെ അതുപോലെ പട്ടിണിക്കിടണമായിരുന്നു. അങ്ങനെ സമൂഹത്തിന് മുന്നിൽ ഓരോരുത്തരും കൊണ്ടുവരികയും അവിടുത്തെ അന്തേവാസികളായ ആളുകളും അവിടുത്തെ സ്റ്റാഫുകളും അവിടുത്തെ ജനങ്ങളും ഇതിൻ്റെ പിന്നിൽ എന്താണ് ഇതിൻ്റെ സത്യം എന്ന് കൊണ്ടുവരികയും ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ അത് ഇത്തിരി വൈകിപ്പോയി. കുറച്ചുകൂടെ നേരത്തെ ഇതിന് ഒരു നടപടി എടുക്കേണ്ടതായിരുന്നു. ഇപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർ രംഗത്ത് വരുന്നത്. ഇതിനു മുമ്പ് രംഗത്ത് വരണമായിരുന്നു. അനാഥയായ എന്ന് പറയാൻ പറ്റൂല, അനാഥരായ മക്കളെന്നും പറയാൻ പറ്റൂല. ചിലപ്പോൾ അച്ഛനുള്ളത് കാണും, ചില കുട്ടികൾക്ക് അമ്മ കാണൂല, ചില കുട്ടികൾക്ക് അമ്മ കാണും, ചില കുട്ടികൾക്ക് അച്ഛൻ കാണൂല. അങ്ങനെ എല്ലാവരും അച്ഛനും അമ്മയും ഇല്ലാതെയുള്ള കുട്ടികളെ അല്ല അവിടെ കൂടുതലും ഉള്ളത്. അമ്മയൊക്കെ ഉള്ളതാണ്. പക്ഷെ അവർക്കൊക്കെ ഓരോ സാഹചര്യങ്ങൾ, അവരെ വീട്ടിലെ ആ കുട്ടികളുടെ വീട്ടിലെ അവസ്ഥ അങ്ങനെ ആയിരിക്കും. ചിലപ്പം അവർക്ക് ആഹാരത്തിന് പോലും വകയില്ലാത്തവരായിരിക്കും, ഡ്രസ്സിന് പോലും നിവർത്തിയില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട് എന്നാരെങ്കിലും പറയണ കേട്ടത് കൊണ്ടായിരിക്കാം ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഈ സ്ത്രീ കൊണ്ടാക്കുന്ന സമയത്ത് തന്നെ ഓരോ അമ്മ, വൃദ്ധരായ ആളുകൾ കാണും. ഈ അമ്മമാരിൽ നിന്ന് തന്നെ 5 ലക്ഷം രൂപയോളം വാങ്ങിക്കുകയും, അതിൻ്റെ 5 ലക്ഷം രൂപ എന്തിനാണ് അതിനെ നോക്കണതിന് കൂലിയാണ് 5 ലക്ഷമൊക്കെ വാങ്ങിക്കണത്. 5 ലക്ഷമൊക്കെ വാങ്ങിച്ചിട്ട് എന്നിട്ട് ജീവിതകാലം മുഴുവനും അവരെ അതിൻ്റേതായ സുരക്ഷയോടുകൂടി നോക്കാനുള്ളതാണ്. പക്ഷേ ഈ സ്ത്രീ അങ്ങനെ ഒന്നും ചെയ്യൂല. ഇത് വാങ്ങിച്ചും കൊണ്ട് എന്നിട്ട് പോരെങ്കിൽ കഴുത്തി കിടക്കണതും കൂടെ ഊരി മേടിക്കും. അമ്മ ഏതോ ഒരു അമ്മയുടെ കഴുത്തിൽ നിന്നൊക്കെ ഊരി മാല, 2 പവൻ്റെ ഒക്കെ മാല വാങ്ങിച്ചായിരുന്നു. ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവർക്ക് കൊട്ടാരം കണക്കത്തെ വീടുകൾ പണിയുകയും വണ്ടികൾ വാങ്ങിച്ച് അതിലങ്ങ് ഉലാത്തുകയും മക്കളുമായിട്ട് അടിച്ചു പൊളിച്ചാണ് കഴിയുന്നത്. അതുപോലെ അവിടെ ഒരു പെൺകുട്ടി, ആ സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുകയും അതിനുശേഷം അവരെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അതൊക്കെ ഭയങ്കര ഇതായിട്ട് എടുത്ത് വീഡിയോ ഇടുകയും അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. എന്നിട്ട് 7-ാം മാസമായപ്പോൾ ഈ പെൺകുട്ടി പ്രസവിക്കുകയും, സാധാരണ 7-ാം മാസത്തിലൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ കുട്ടിക്ക് അതിൻ്റേതായ അപാകതകൾ കാണും, അതുപോലെ കണ്ണാടിക്കൂട്ടിലൊക്കെ വെച്ചിരിക്കും, അങ്ങനെ കിട്ടും എങ്കിലും കുറച്ച് നാൾ. ഇത് ഈ പെൺകുട്ടി പ്രസവിച്ച് 3-ൻ്റെ അന്ന് വീട്ടിൽ കൊണ്ടുവരികയും സുഖപ്രസവം ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു മാസം തികഞ്ഞാണ്, മാസം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പൂർണ്ണ വളർച്ച എത്തി എന്നാണ് പറഞ്ഞത്. 7 മാസമായ കുട്ടിയാണെങ്കിൽ പിന്നെ പൂർണ്ണ വളർച്ച ആവൂലല്ലോ. ഇത് ഈ പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് പ്രഗ്നൻ്റ് ആയിരുന്നു, 3 മാസം ആയിരിക്കാം. അപ്പം ഈ പ്രായപൂർത്തി ആവണതിന് മുമ്പ് പ്രഗ്നൻ്റ് ആയാൽ അത് പോക്സോ കേസ് തന്നെയാണ്. അങ്ങനെയുള്ള ഇതിലിപ്പം അമ്മയും മമ്മി ഗിരിജയും മകനും ഒളിവിലാണെന്നാണ് അറിയപ്പെടുന്നത്.
കുട്ടികളെ മാറ്റിയ അനാഥാലയത്തിൽ ഇന്ന് സാമൂഹ്യനീതി വകുപ്പിന്റെ പരിശോധന. പത്തനംതിട്ട ജില്ലാ ഓഫീസറുടെ നേതൃത്വത്തിലായിരിക്കും നടപടികൾ. റിപ്പോർട്ട് ഓർഫനേജ് ഫണ്ട് ബോർഡിന് കൈമാറും. അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കണോ എന്ന കാര്യത്തിൽ ഓർഫനേജ് ഫണ്ട് ബോർഡാവും തീരുമാനം എടുക്കുക. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോഴൊരു പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? ഇത് പതിവായി നടക്കുന്നതാണോ? വിശദവിവരങ്ങൾ എന്തൊക്കെ?
ഒരു അസാധാരണമായ സാഹചര്യത്തിലാണ് ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ ഇന്നലെ കുട്ടികളായിട്ടുള്ള 24 പേരെയും ഈ അനാഥാലയത്തിൽ നിന്നും മാറ്റി
അല്ല, 22 കുട്ടികളെയാണ് ഉള്ളതെന്നല്ലേ പറഞ്ഞു. ഇപ്പം 24. 22 കുട്ടികളെ ആണ് അവിടെ നിന്ന് മാറ്റിയത് എന്നാണ് അറിഞ്ഞത്. ഇപ്പം പറയുന്ന 24 കുട്ടി. അതെങ്ങനെയാ 22? രണ്ടും കൂടെ ആരവിടെ കൊണ്ടുവച്ച്? എന്തരാവട്ടെ.
വിടേണ്ടി വന്നത്. അവിടെ അന്തേവാസിയായിരുന്ന ഒരു പെൺകുട്ടി വിവാഹിതയാവുകയും പിന്നീട് 7-ാം മാസം പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തതോടുകൂടി പരാതി ഉയരുകയും ചുരുക്കത്തിൽ അന്തേവാസിയായിരുന്ന പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിന് വിധേയമായി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ചുരുക്കത്തിൽ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് അനാഥാലയത്തിൽ പാർപ്പിക്കപ്പെട്ട പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ഗർഭിണിയാവുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിക്ക് ഇടവരുത്തിയത്. ഇത് സംബന്ധിച്ച് ഡോക്ടറുടെ കൂടി സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് CWC ഇടപെടുകയും പിന്നീട് പോലീസ്
ഇത് ആരെ മകനാണ് അങ്ങനെ എന്നും പറയണില്ല. ഇല്ല, ആർക്കും അറിഞ്ഞിടാത്ത കണക്കാണ് ന്യൂസിൽ പറയണത്.
പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇതിന്റെ തുടർ നടപടി എന്ന വണ്ണമാണ് ഇന്നലെ അനാഥാലയത്തിലുണ്ടായിരുന്ന 24 കുട്ടികളെ മറ്റ് 4 കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഓർഫനേജ് ഫണ്ട് ബോർഡിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്നതിനാൽ സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ഓഫീസറും മറ്റുദ്യോഗസ്ഥരും ഇന്ന് സ്ഥാപനത്തിൽ പരിശോധന നടത്തുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അനാഥാലയത്തിന്റെ ലൈസൻസ് അല്ലെങ്കിൽ പ്രവർത്തനാനുമതി തുടരേണ്ടതുണ്ടോ എന്ന് സംബന്ധിച്ച് ഓർഫനേജ് ഫണ്ട് ബോർഡാവും തീരുമാനമെടുക്കുക.
ശരി.
അല്ല, ഇത് ഈ സ്ഥാപനം പൂട്ടിക്കുക തന്നെ വേണം. ഈ പെണ്ണും പിള്ളേ, ഈ സ്ത്രീയെ അവിടെ ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കരുത്. ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇവർ അവിടെയുള്ള പ്രായം ചെന്ന അമ്മമാരൊക്കെയാണ് കഷ്ടം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിദേശത്തൊക്കെ മക്കളൊക്കെ ജോലിക്ക് പോകുന്നവരായിരിക്കും. അപ്പം നോക്കാൻ ആരുമില്ലാത്തതിൻ്റെ പേരിൽ അവിടെ ഒരു നല്ല സ്ഥാപനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവന്നാക്കിയിരിക്കും. ഇത് അമ്മമാരെയൊക്കെ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ ക്രൂരമായിട്ടുള്ള ഉപദ്രവമാണ്. ഫുഡ് പോലും കൊടുക്കാതെ പഴകിയ ഫുഡുകൾ എടുത്ത് കൊടുക്കുകയും ഇതൊക്കെ അവരാണെങ്കിൽ കഴിക്കുമോ? അവർ കഴിക്കൂലല്ലോ. അവർ നല്ല ഹോട്ടൽ ഫുഡും ഭയങ്കര ആഡംബരമായിട്ട് ഈ പാവപ്പെട്ട ഇവർക്ക് വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കുന്ന ക്യാഷ് അത് എല്ലാം ഈ സ്ത്രീ വാങ്ങിച്ചും കൊണ്ട് അവർ ആഡംബരമായിട്ട് അവരങ്ങ് ചെലവാക്കും. ഒറ്റയെണ്ണം സത്യം പറഞ്ഞ് ജോലിക്ക് പോവില്ല. ആ വീട്ടിലുള്ള ഒരെണ്ണം ജോലിക്ക് പോവില്ല. ഈ സ്ത്രീ ഇങ്ങനെ ഇരുന്നും കൊണ്ട് ഈ പാവപ്പെട്ട അമ്മമാർക്ക് കിട്ടണ, അമ്മമാർക്കായാലും ഈ കുട്ടികൾക്കായിരുന്നാലും കിട്ടുന്ന പൈസകൾ എടുത്തും കൊണ്ട് ഈ സ്ത്രീ ആഡംബരമായിട്ടങ്ങ് അടിച്ച് പൊളിക്കുകയാണ്. അവർക്കൊന്നും ആ അമ്മമാർക്കായാലും കുട്ടികൾക്കായിരുന്നാലും പിന്നെ വസ്ത്രമായിരുന്നാലും ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല. ഇതെല്ലാം ഈ സ്ത്രീ അവർ കൊണ്ട് നടന്നങ്ങ് വീടുകളും വെച്ച് ഒക്കെ അങ്ങ് കഴിയുകയാണ്. ഇപ്പം എന്താ ഒളിവിൽ പോയി ഒളിച്ചിരിക്കണ്. എന്തിനു ഒളിച്ചിരിക്കണ്? ഇതിൻ്റെ പിന്നിലൊക്കെ സപ്പോർട്ട് ചെയ്യണത് കൊണ്ടാണ്. ഇത്രയും ക്രൂരമായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഈ സ്ത്രീ എത്രത്തോളം ഇതായിരിക്കണം. സ്ത്രീയിലേക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. ഒരു മനുഷ്യന് പോലും അതിനകത്തോട്ട് ഒരുപാട് റെക്കോർഡൊക്കെ വെളിയിൽ വന്നായിരുന്നു. ഈ സ്ത്രീ പറയണത്, ഓരോരുത്തർ കോള് വിളിക്കുമ്പോൾ പറയും, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വെളിയിൽ നിന്നോളണം, അവരുടെ അടുത്തൊന്നും ചോദിക്കാൻ പാടില്ല, പിന്നെ അകത്തോട്ട് കയറി വീഡിയോ പകർത്താൻ പാടില്ല, അവരിങ്ങനെയാണ് പറയണത്. അപ്പം അവിടെ താമസിക്കുന്ന ഒരു കുട്ടികളായിരുന്നാലും അമ്മമാരായിരുന്നാലും എന്തെങ്കിലും പറയും എന്നുള്ളത് കൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയണത്. പിന്നെ അമ്മമാരൊക്കെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴല്ലേ ഇവരെ രംഗങ്ങൾ വെളിയിൽ വന്നത്. ഇപ്പം 22 കുട്ടികളെ മാറ്റിയിരിക്കുകയാണ്. 22 പറഞ്ഞത്. ഇപ്പം ന്യൂസിൽ പറയുന്ന 24 കുട്ടികളെന്ന്. ഇപ്പം ഒരു പെൺകുട്ടി അവർക്ക് പരിചയമുള്ളതാണ്. ആ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇവരെക്കുറിച്ച് തന്നെ. നമ്മളെ മമ്മി ഗിരിജയെക്കുറിച്ച്, ഡാഡി ഗിരിജയെന്നും മമ്മി ഗിരിജയെന്നൊക്കെ വിളിക്കും. അമ്പിളി എന്നാണ് ഇവരെ യഥാർത്ഥ പേര്. ഉദയ ഗിരിജയെന്നൊക്കെ അവർ സ്വന്തമായിട്ടൊക്കെ അടിച്ചിറക്കിയ പേരുകളാണ്. യഥാർത്ഥത്തിൽ അമ്പിളി എന്നാണ് പേര്. അപ്പോൾ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
പോവുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. അത് ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നതും. അപ്പോൾ ഇനി എനിക്ക് കൂടുതൽ വീഡിയോസ് എന്താ പറയുക, ഇനിയും എനിക്ക് ഇവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യും, വീഡിയോ ഇടും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, ഈ കുട്ടികളെ മാറ്റി പാർപ്പിക്കുന്ന അമ്മമാരെയും കാര്യങ്ങൾ, അവർ പട്ടിണിയായിരുന്നു ഇന്നലെ വരെ.
ഈ പെൺകുട്ടി പറയണത് അമ്മമാരും ഈ കുട്ടികളും പട്ടിണിയായിരുന്നെന്ന്. ഈ ഉദയഗിരിജയും ഡാഡി ഗിരിജയും പോട്ടെ മമ്മി ഗിരിജയും മകനും ഒളിവിലാണ്. അപ്പോൾ അവിടെ അതുകൊണ്ട് അവിടെ ഒന്നുമില്ല. സ്ഥാപനത്തിൽ ആ കുട്ടികൾക്ക് കഴിക്കാനാവട്ടെ അവിടെ ഒരു സാധനവും ഇല്ലെന്നാണ്. ഈ സാധനങ്ങൾ അത്രയും ഈ ആളുകൾ കൊടുക്കണ പണത്തിന് ഈ പെണ്ണുമ്പിള്ളേരെ വീട്ടിൽ കൊണ്ടുപോകും.
കാരണമെന്ന് വെച്ചാൽ ഗിരിജയും മകനും ഒളിവിലാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ, അപ്പോൾ അവിടെ അതിനർത്ഥം എന്ന് വെച്ചാൽ അവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഭക്ഷണങ്ങളൊന്നുമില്ല, അവരന്നന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പേര് ഇവർക്ക് വേണ്ടി ഇട്ട് കൊടുത്ത ഈ ഫണ്ട് എന്ത് ഇവർ ചെയ്തു എന്നുള്ളതിൻ്റെ തന്നെ ഏറ്റവും വലിയ തെളിവാണ് ആ കുട്ടികൾക്ക് ഒരു ദിവസം udayagirija അവിടുന്ന് മാറി നിന്നപ്പോൾ ഭക്ഷണം
ആ ഫണ്ട് അത്രയും ഇട്ട് കൊടുത്തത് ആ പെണ്ണുമ്പിള്ള കൊണ്ടുപോയി മുക്കി.
ഇല്ലാതെ വന്നു എന്നുള്ളത്. അതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. എങ്ങനെ ഒരു നമ്മുടെ അടുക്കളയിൽ പോലും നമ്മൾ ഒരു മാസത്തിനുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതുപോലും ഉദയഗിരിജയുടെ കിച്ചണിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ല എന്ന് ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. കാരണം അവർക്കതിനുള്ള ടൈമില്ല. അവർക്ക് വീട് വെക്കണം, അവർക്ക് മക്കളെ നല്ല രീതിയിലാക്കണം. ഈ ദുബായിൽ മകന് ജോലി കിട്ടിയത് തന്നെ പല പല ഉന്നതരുടെ പിടിപാട് കൊണ്ടാണ്. അതുപോലെ തന്നെ ക്യാഷ് എറിഞ്ഞിട്ടുമാണ്. ഇതിന് എവിടെ നിന്നാണ് ഇത്രയും ക്യാഷ് എന്നുള്ളത് ചിന്തിച്ച് നോക്കിയാൽ, ഈ വിഷയമായിട്ട് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവരെവിടെ നിന്നാണ് ഇത്രയും ക്യാഷ് ഇതിനൊക്കെ എറിഞ്ഞ് വീഴ്ത്തുന്നതെന്ന്. ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാർ മാസങ്ങൾക്ക് മുമ്പേ സ്പോൺസർ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് ഇവർ വീട് വെക്കുകയും മറ്റുള്ള ആവശ്യങ്ങൾക്ക് എടുക്കുകയും ചെയ്തുകൊണ്ടല്ലേ ആ കുഞ്ഞുങ്ങൾക്ക്
സ്പോൺസർ ചെയ്യണ ഓരോരുത്തർ സ്പോൺസർ ചെയ്യും, ഈ പൈസ ഇത്രയാണ് ഇത്രയാണെന്നുള്ളത്. ഇത് അത്രയും കൂടെ എടുത്ത് ഈ സ്ത്രീ കൊണ്ടുപോകും. ഈ സ്ത്രീ കൊണ്ടുപോയി അങ്ങ് അടിച്ച് പൊളിക്കാണ്, അങ്ങ് അറുമാദിക്കാണ്.
പട്ടിണി അനുഭവിക്കേണ്ടി വന്നത്. ഇവരെപ്പോലൊരാളുടെ കയ്യിൽ ഒരിക്കലും ആ കുഞ്ഞുങ്ങൾ എത്തരുത്. ഇനി ഇവരെപ്പോലെ ഒരിക്കലും ഒരു സ്ത്രീ ഇതുപോലെ അനാഥാലയം തുടങ്ങി മറ്റുള്ള കുഞ്ഞുങ്ങളെ ദ്രോഹിക്കാതിരിക്കട്ടെ. ഇവർക്കിതൊരു പാഠമാകട്ടെ. ഇവരുടെ ലൈസൻസ് റദ്ദാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒപ്പീനിയൻ അതാണ്. അവരുടെ ലൈസൻസ് റദ്ദാക്കണം.
അവരെ ലൈസൻസ് റദ്ദാക്കണം. ഇവരെ ഇനി ഒരു സ്ഥാപനവും ഇങ്ങനെ നടത്താൻ സമ്മതിക്കരുത്. ഈ പെണ്ണുമ്പിള്ള വീട്ടിൽ പോയി ചൊറിയും കുത്തിയിരിക്കണം ഇനി.
അവരെ ഇനി ഒരിക്കലും ഒരു കുഞ്ഞുങ്ങളെപ്പോലും അവരുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കരുത്. അവരതിന് അർഹതയില്ലാത്തൊരു വ്യക്തിയാണ് എന്ന് എനിക്ക് നല്ലവണ്ണം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇട്ടത്. ഇതിൻ്റെ പിന്നിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ എൻ്റെ നാട്ടിൽ തന്നെ ഒരുപാട് പേര് എന്നെ കുറ്റമായിട്ടൊന്നുമല്ല പറഞ്ഞത്, ഞാൻ എന്തിനിതിൽ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിരുന്നു. പക്ഷെ അവരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇടപെട്ടില്ലെങ്കിൽ മറ്റാരെങ്കിലും ഇടപെടും. അപ്പോൾ ഞാൻ ഇടപെടുന്നത് എൻ്റെ ഒരു മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അത് കേൾക്കാൻ നിങ്ങളുണ്ടായപ്പോൾ എനിക്ക് ആവേശം കൂടി. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടു. ഇനിയും ഞാൻ വീഡിയോ ഇടും. എനിക്ക് പറയാനുള്ളത് ഈ ഒരു വിഷയം അല്ലെങ്കിലും മറ്റെല്ലാ വിഷയങ്ങളിലും എനിക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക തന്നെ ചെയ്യും.
അതെൻ്റെ സന്തോഷമാണ്, എൻ്റെ ആവശ്യമാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾക്കൊരു ഷെൽട്ടർ ഉണ്ടായല്ലോ എന്നോർത്ത് എനിക്ക് ഇന്ന് രാത്രി എനിക്ക് സമാധാനമായിട്ട്.
ഈ പെൺകുട്ടി പറയണത് ആ കുട്ടികൾക്കൊരു ഷെൽട്ടർ ഉണ്ടായല്ലോ എന്നുള്ളൊരു സമാധാനം. അതുകൊണ്ട് ഈ പറയുന്ന കുട്ടിക്ക് സമാധാനമായിട്ട് ഉറങ്ങാന്നാണ് പറയണത്. ഇത്രയും അതിപ്പോൾ അതിൽ വെച്ച് മനസ്സിലാക്കിക്കൊള്ളണം. ഇത്രയ്ക്കും ക്രൂരമായ പീഡനമായിരുന്നു ഈ സ്ത്രീ അവിടെ ഇട്ട് ചെയ്തത്. ഇപ്പം പോയി ഒളിവിൽ പോയിരിക്കുന്നു. ചുമ്മാ ഈ ഒളിവിലെന്നും പറഞ്ഞ് പോയിരിക്കണത്. ഇതിൻ്റെ പിന്നിലൊക്കെ ആളുകളുണ്ട്. ഈ കുറേ പണം അങ്ങോട്ട് വാരി എറിയുമ്പോൾ ഇതൊന്നും നടക്കാൻ പോണില്ല. ഇത് പോക്സോ കേസ് എന്നൊക്കെ പറയുന്ന ചില്ലറ കളിയല്ല. ആ പെൺകുട്ടി എന്നിട്ട് പ്രഗ്നൻ്റ് ആയ പെൺകുട്ടി അവിടെ പീഡിപ്പിക്കപ്പെട്ടെന്നല്ലേ പറയാം, പോയി മൊഴി കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. അല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഗർഭിണിയായതെന്ന്. അതൊക്കെ വെറുതെ. 7 മാസമായ പൊടി കുഞ്ഞ് എന്തായാലും അതിന് എന്തെങ്കിലും പോരായ്മകൾ കാണും. ഇത് കണ്ണാടിക്കൂട്ടിലോ അങ്ങനെ ഒന്നും വെച്ചില്ല. പെട്ടെന്ന് തന്നെ പ്രസവം കഴിഞ്ഞ് 2-ൻ്റെ അന്നോ 3-ൻ്റെ അന്നോ വീട്ടിൽ വരികയും ചെയ്തു. കുട്ടി പൂർണ്ണ വളർച്ച എത്തിയെന്ന് പറഞ്ഞ്. എന്തായാലും ഹോസ്പിറ്റലിൽ എല്ലായിടത്തും പോയി മൊഴിയെടുത്തിട്ടുണ്ട്. ഇത് സത്യം തെളിയുക തന്നെ വേണം. ഈ പെണ്ണും പുള്ള ഇത് ഇത്രയും ഇത് കണ്ടുപിടിച്ച് ഈ പെണ്ണും പുള്ളയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതുപോലെ പോക്സോ കേസ് പ്രതിയെ അവനെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. വേറെ വല്ല പാവങ്ങളെ വീട്ടിലാണ് ഇത് നടന്നിരുന്നെങ്കിൽ ഇപ്പം എപ്പോഴേ പൊക്കിയെടുത്തോണ്ട് പോയേനായിരുന്നു. ഇത് പാവപ്പെട്ട അമ്മമാർക്കും കുട്ടികൾക്കും അനാഥയായ കുട്ടികൾക്കും കൊടുക്കാനുള്ള ഫുഡിനും വസ്ത്രത്തിനുമുള്ള പണം എടുത്തും കൊണ്ട് ആഡംബരമായിട്ട് അടിച്ച് തൂളിച്ച് എന്തൊരിതായിരുന്നു ആ അവരെ ചാനലിൽ വന്നിരുന്നങ്ങ് പ്രസംഗിക്കൊക്കെ. ഇപ്പം എന്താ കല്യാണവും കഴിഞ്ഞ് എത്ര എണ്ണത്തിനെയൊക്കെ കെട്ടിയെന്ന് പറയണേട്ട് കുറേ എണ്ണത്തിനെ കെട്ടി. വേറൊരു ആദ്യ ഭർത്താവിനെയൊക്കെ വേറെ ഉള്ളവന്മാരെ കൊണ്ട് കുത്തിക്കൊല്ലിപ്പിച്ചു. 19 വയസ്സായ പയ്യനെയും കൊണ്ട് കിടന്ന് പിന്നെ ആ പയ്യനെ കെട്ടൂല എന്ന് പറഞ്ഞ് ആ പയ്യൻ ആത്മഹത്യ ചെയ്തെന്നും എന്തെല്ലാം കഥകളാണ് ഈ കേൾക്കണത്. ഈ സ്ത്രീക്ക് ഇത് തന്നെയാണ് അവിടെ നടന്നത്. ഇങ്ങനെ അനാഥാലയത്തിൽ ഏതെങ്കിലും ആണുങ്ങളെ കയറ്റുമോ? സ്വന്തം സ്ഥാപനം നടത്തുന്ന അവരെ മോനാണ് എന്നും പറഞ്ഞുകൊണ്ട് അവനെ അവിടെ കയറ്റിക്കിടത്തു. ഈ പെൺകുട്ടി പൂട്ടെടുത്ത് പാതിരാത്രി ഇറങ്ങി അവൻ്റെ റൂമിൽ പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് വാർത്ത അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ എന്തോന്ന് കാലം. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർ ശിക്ഷിക്കുക തന്നെ വേണം. അത് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയുക തന്നെ വേണം. ഇനി അവർക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഇടാനായിട്ട് സമ്മതിക്കുകയോ ചെയ്യരുത്. അവരെ ലൈസൻസ് റദ്ദാക്കുക തന്നെ വേണം.